ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ Wayanad പോവുകയാണ് കേട്ടോ. ചുരം കയറിക്കൊണ്ടിരിക്കുകയാണേ. ഞാൻ ഇന്നലെ രാത്രിയിൽ അനിയത്തിയുടെ വീട്ടിൽ വന്നു. അവിടെ നിന്ന് രാവിലെ എഴുന്നേറ്റ് 6 മണിയായപ്പോൾ നമ്മൾ ഇറങ്ങി. നമ്മളിതാ ചുരം കയറിക്കൊണ്ടിരിക്കുക, Wayanad ചുരം, താമരശ്ശേരി ചുരം. ഇതാണ് നമ്മുടെ താമരശ്ശേരി ചുരം. मैं दुनिया बुला दूंगी तेरी चाहत में. എൻ്റെ സൗണ്ടൊക്കെ പോയി ഗൈസ്. എൻ്റെ സൗണ്ടിനൊക്കെ ആരോ പിടിച്ച് ഞെക്കി. ഞാൻ നല്ല ഉറക്കമായിരുന്നു. നമ്മൾ പോകുന്ന resort ഇൻ്റെ പേരാണ് Wayanad
Cave pillar.
Cave pillar resort. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും അവിടുത്തെ ഒരു വൈബും ഒക്കെ നിങ്ങളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചുരം കയറി ഇങ്ങ് വന്നപ്പോഴുണ്ടല്ലോ, മറ്റേ സൈഡിൽ കുറേ കടകൾ, അതിനകത്ത് നിറച്ച് മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, ജാതിക്ക ഉപ്പിലിട്ടത്, പിന്നെ എന്തോന്നാ പൈനാപ്പിൾ ഉപ്പിലിട്ടത്, അങ്ങനെ ലൂബിക്ക, അതൊക്കെ ഉപ്പിലിട്ട് വെച്ചത് ഒരു ലോഡ് സാധനങ്ങൾ. പക്ഷെ നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് പോയി സൈഡിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പാർക്കിംഗ് ഇല്ലെന്ന്. അങ്ങനെ ആ ഒരു വിഷമത്തിൽ എനിക്ക് എന്തായാലും പൈനാപ്പിൾ ഉപ്പിലിട്ടത് കഴിച്ചേ പറ്റൂ. പോകുന്ന വഴിക്ക് ചുരം കയറി മുകളിൽ എത്തുമ്പോൾ നമുക്ക് നോക്കാൻ കിട്ടുമോ ഇല്ലയോ എന്ന് കേട്ടാ. അവിടെ ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ നിങ്ങൾക്ക് വരാറുണ്ടോ യാത്രയൊക്കെ ചെയ്യുമ്പോൾ? ഇപ്പോൾ ഇവിടെ വിജോ ചേട്ടൻ്റെ കൂടെ പോകുമ്പോൾ ഉണ്ടല്ലോ, എവിടെയെങ്കിലും നമുക്ക് ചായയൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വെറുതെ അവിടെ ഒരു കടയുണ്ടെന്ന് പറയും. കറക്റ്റ് അതിൻ്റെ മുന്നേ എത്തിക്കഴിയുമ്പോൾ ചിലപ്പം പാർക്കിങ് കിട്ടത്തില്ല. പിന്നെ ആ കട കഴിഞ്ഞ് പോകും, പിന്നെ നമ്മൾ അടുത്ത കട തപ്പിപ്പോവും. അങ്ങനെ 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 അങ്ങനെയൊക്കെ ഭയങ്കര ചുറ്റാണടി ചുറ്റ്. എന്തുവാ അല്ലേ? നമ്മുടെ താമരശ്ശേരി ചുരം എത്ര ഹെയർ പിന്ന് വളവുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നമ്മുടെ താമരശ്ശേരി ചുരം എത്ര ഹെയർ പിന്ന്, താമരശ്ശേരിയിൽ എത്ര ഹെയർ പിൻ വളവുകളുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടോളൂ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇവിടുന്ന് നമ്മൾ resort ഇലേക്ക് പോണത് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് അത്ര വലിയ മെന മെച്ചില്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുത്തില്ല. ഫുഡ് ചോറും കറിയൊക്കെ നമ്മൾ കഴിച്ചെങ്കിലും വലിയ ഗുമ്മില്ലായിരുന്നു ഫുഡ്. അപ്പം നമ്മളത് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്നൊരു 2 കിലോമീറ്റർ അല്ലേ, ഇനി ഒരു കുറച്ചൊരു ചെറിയൊരു വഴിയിലേക്ക് നമ്മൾ കയറി.
2 കിലോമീറ്റർ.
ഇവിടുന്ന് 2 കിലോമീറ്ററാണ് നമുക്ക് കാണിക്കുന്നത്.
മീനങ്ങാടി കഴിഞ്ഞിട്ട് ഇത് പാതിരിപ്പാലം.
മീനങ്ങാടി കഴിഞ്ഞ് പാതിരിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ resort ഇൽ എത്തിയിരിക്കുകയാണ്. ദേ ഈ കാണുന്നത് കണ്ടോ, ഇതാണ് നമ്മുടെ Wayanad കേവ് റിസോർട്ടിൻ്റെ വഴി. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വ്യൂ ആണ് കാണാനൊക്കെ ആയിട്ട്. നല്ല പച്ച പുൽമേടൊക്കെയാണ് ചുറ്റിനും കാണുന്നത്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് മുത്തുമണി. ഇതിവിടെ ഒരു ഗുണാക്കേവ് ഉണ്ട്, നമുക്കൊന്ന് കയറി നോക്കിയാലോ? ബാ ഇവിടെ നോക്ക്, ശരിക്കും മറ്റേ ഗുണാക്കേവ് പോലെ തന്നെ. വാ, അടിപൊളി, സൂപ്പർ, നൈസായിട്ടുണ്ട്, സൂപ്പറാണ് കേട്ടോ. മുകളിലേക്ക് നോക്കിയേ. ഇതൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വേണം ഇവിടെ വരാനായിട്ട് കേട്ടോ. വേറെ കുറെ കുറച്ച് നേരം കഴിയുമ്പോൾ ഇവിടെ എല്ലാം ആൾക്കാർ ഇതൊക്കെ ഫുള്ളായിട്ട് ബുക്ക് ചെയ്തേക്കാണ്. ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ട്. നല്ല തണുപ്പ്, നല്ല കൂളിംഗ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ.
ഇതുപോലെ റൂം അവിടെയുണ്ട്.
ഇതുപോലെ തന്നെ റൂം ഇതാ ഇവിടെയുണ്ട്.
Hello. Yeah.
ആ, അടിപൊളി.
Yeah, car rentals are available. No,
ആ, ഇത് സെയിം അല്ലേ?
അത് സെയിം. പക്ഷേ ഫോട്ടോഗ്രാഫ്സ് അതെല്ലാം വേറെ ഇന്ത്യയിൽ ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിൻ്റെ സെറ്റപ്സ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും.
ആ ആ ദുബായിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വൈബാണ് ഇവിടെ സെറ്റാക്കി വെച്ചേക്കുന്നത്.
അല്ല, ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. കാരണം എന്താ, ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല.
ആ, അതെ അതെ.
മുമ്പ് ഇതൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. കാരണം എന്താണെങ്കിൽ പിന്നെ അപ്പോൾ നല്ല ഹീറ്റായിരുന്നു.
ആ
അപ്പോൾ അതിന് കുറച്ച് ഓപ്പൺ കൊടുത്തിട്ട് AC എല്ലാ റൂമിലും ഉണ്ട്, അത് ആ പ്രശ്നമില്ല.
ആ, തണുപ്പുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്, ഇവിടെ കുഴപ്പമില്ലല്ലോ.
ഉണ്ട്. ആഹാ, അടിപൊളി.
ഇവിടെ നല്ല വ്യൂ ആ.
ഒരു അടിപൊളി വ്യൂ ആട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്.
പുതിയ ബിൽഡിംഗ് സ്റ്റാർട്ടാകുന്നു.
സൂപ്പർ, ഇത് അടിപൊളിയായി, സൂപ്പർ വ്യൂ അടിപൊളി. ഇത് ഫുള്ള് ഗ്ലാസ് ആണ് കേട്ടോ. ഇവിടെ നല്ല ചൂടുണ്ട്, AC ഇല്ലാതെ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഗ്ലാസ് ആയതുകൊണ്ട്. പക്ഷെ നല്ലൊരു വൈബാണ്. ചക്ക നാട്ടുമ്പുറം, ചക്ക റബ്ബറ്.
അതെ,
ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമ്മളിങ്ങനെ വന്നാൽ ഇതാണ് നമ്മുടെ റൂംസും കാര്യങ്ങളൊക്കെ. റൂംസും കാര്യങ്ങളൊക്കെ ഞാൻ ഉള്ളിലേക്ക് കയറി നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ പൂള് വരുന്നത് ഇതാ ഇവിടെയാണ്. ഭയങ്കര വെറൈറ്റി പൂളാണ് കേട്ടോ. അത്യാവശ്യം വലിയ പൂളാണ്, പക്ഷെ വെറൈറ്റി പൂളാണ്, വിശാലമായ പൂളാണ്. ഞാനൊന്ന് അർമാദിക്കും, പൊളിക്കും. ഞാൻ സൗണ്ട് പോയിരിക്കുകയാന്നേ, ഭയങ്കര വിഷമമാണ്. ഇനി നമുക്കിങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന്, ആരും കുളിക്കുന്നില്ലല്ലോ, നമുക്ക് കുളിസിനൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നല്ലേ. അവരില്ലെന്താ ചെയ്യുക? പൂളി ചാടിയാലോ? വാ, ഇങ്ങനെ ചാടാൻ പറ്റുമോ? ഇല്ല. അപ്പം എന്താ ചെയ്യണ്ടേ? ഇത് ഞാനങ്ങോട്ട് ഊരും. ഇതൊക്കെ ഇനി ആർക്ക് വേണം? പോ അണ്ണാച്ചി, പിന്നെ വാ. ആദ്യം നമ്മൾ ടെസ്റ്റ് ചെയ്യും തണുപ്പുണ്ടോന്ന്. തണുപ്പുണ്ടെന്ന് അറിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങി പിന്നെ വീണ്ടും തിരിച്ചിങ്ങോട്ട് കയറും. നല്ല തണുപ്പുണ്ട്. മൂത്ത് പണീസ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മൾ ഇറങ്ങുകയാണ്. ഇനി നമ്മളിവിടുന്ന് നേരെ പോകുന്നത് ഗൂഡല്ലൂരാണ്. അപ്പോൾ അവിടെ ഒരു resort, പിന്നെ അവിടെ എന്തൊക്കെയോ മലയോ എന്തൊക്കെയോ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത്. പോവല്ലേ?
ഓക്കെ,
സെറ്റല്ലേ? അങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ?
കുഴപ്പമില്ല.
അടിപൊളി, നൈസായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ഇനി എല്ലാവരെയും ഞാൻ ഗൂഡല്ലൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, നമ്മൾ ഗൂഡല്ലൂർ പോണ വഴിയാണ് കേട്ടോ. ബത്തേരിയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, സുൽത്താൻ ബത്തേരി. കുറേ വർഷങ്ങളായി ഞാൻ ഈ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നിട്ട്, ഒരുപാട് വർഷങ്ങളായി. ഞാൻ വന്നേക്കണത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ മറ്റേ മരുന്ന് കഴിക്കാൻ വേണ്ടി തിരുനെല്ലി വരുമ്പോൾ അല്ലേ?
അല്ലല്ല, നമ്മൾ മറ്റേ ആ resort ഇൽ വന്നപ്പോൾ ഒരു 1.5 കൊല്ലം മുമ്പ്.
1.5 കൊല്ലം മുന്നേ. അപ്പോൾ നമ്മൾ തിരുനെല്ലി പോയത് ഏത് വഴി? ഏത് വഴിയല്ലേ അത്?
അല്ലല്ല, ആ മാനന്തവാടി വഴി.
ആ, നമ്മളൊരു 8-9 മാസത്തോളം നമ്മൾ തിരുനെല്ലിയിൽ അവിടെ ഒരു ഈ കാട്ടുമൂപ്പൻ വൈദ്യനുണ്ടായിരുന്നു. അപ്പം ബിജോ ചേട്ടൻ മരുന്ന് കഴിക്കാൻ വേണ്ടി നമ്മൾ സ്ഥിരമായിട്ട് വരുമായിരുന്നു. അത് നമ്മൾ ചാലക്കുടിയിൽ നിന്ന് ബസ്സിന് വരും. വെളുപ്പിനെ നമ്മളിവിടെ എത്തും. KSRTCയിലാണ് വന്നുകൊണ്ടിരുന്നത്.
ഇനി സുൽത്താൻ ബത്തേരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ഏറ്റവും ക്ലീൻ സിറ്റിയാന്ന് പറഞ്ഞത്.
ഏറ്റവും ക്ലീൻ സിറ്റി അല്ലേ? അടിപൊളി, സൂപ്പർ.
വൃത്തിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം.
ആ, അടിപൊളി. പക്ഷെ അടിപൊളി കേട്ടോ. നല്ലൊരു പഴയ, അതായത് ഒരു എന്താ പറയുക, കൊച്ചി പോലെയല്ല, ഒരു ഗ്രാമപ്രദേശത്തിൽ ഉള്ളൊരു സിറ്റിയിലൊരു ഫീല്. ഇവിടെയൊക്കെ ഈ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, വലിയ മോഡേൺ കോസ്റ്റ്യൂംസ് ഒന്നും അങ്ങനെ കാണുന്നില്ല. എല്ലാ കടകളിലൊക്കെ സാധാരണ നോർമൽ ഡ്രസ്സ് അങ്ങനെയൊക്കെ. നല്ല രസമുണ്ട്. സുൽത്താൻ ബത്തേരി ഒരുപാട് പേര് ഇങ്ങനെ വരുമെന്ന് പറയുമ്പോൾ കാണണം കാണണം എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് മെസ്സേജൊക്കെ ഇട്ടാലേ എനിക്കത് കാണാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് എല്ലാവർക്കും കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ സ്ഥലവും ഒക്കെ ഉള്ളവർ, എനിക്ക് നിങ്ങൾ എവിടെയാണെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളത് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ, അഹങ്കാരം കൊണ്ട് പറയുന്നില്ല കേട്ടോ, സ്നേഹം കൊണ്ട് പറയുന്നതാണ്. എനിക്കും ആഗ്രഹമുണ്ട് എന്നെ സ്നേഹിക്കുന്നവരെ നേരിട്ട് കാണണമെന്ന് എനിക്കും ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇൻസ്റ്റാഗ്രാം വഴി എനിക്ക് മെസ്സേജ് അയക്കുക, ഞാനത് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയും, ചേച്ചി വന്നിട്ട് എന്താ ഞങ്ങളോട് പറഞ്ഞില്ല, ചേച്ചി എന്താ വിളിക്കാഞ്ഞതൊക്കെ പറയും. എനിക്ക് നിങ്ങളുടെ സ്ഥലമോ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങളൊരു പേരയക്കുക, അത് ഒറിജിനലാണോ ഫേക്കാണോ നമുക്കറിയത്തുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇടുക. ഞാൻ എന്തായാലും ഒരു എവിടെയെങ്കിലും പോവുകയാണെങ്കിലും 2 ദിവസം മുന്നോ 3 ദിവസം മുന്നൊക്കെ ഞാൻ അപ്പോഴേ സ്റ്റോറി ഇടും, ഞാൻ ലൈവിലൊക്കെ പറയും. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അത്യാവശ്യം വലിയ സിറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീളമുള്ള വിസ്തീർണമുള്ള സിറ്റിയാണ് സുൽത്താൻ ബത്തേരി. Wayanad ടിലെ ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. പോത്തുങ്കാലം നമുക്ക് കിട്ടിയില്ല, നമ്മൾക്ക് കഴിക്കാൻ പറ്റിയില്ല. നമ്മൾ നേരെ ഗൂഡല്ലൂരാണ് പോണത്. ഞാൻ ഗൂഡല്ലൂർ ആദ്യമായിട്ടാണ് പോണത് കേട്ടോ. നമ്മുടെ തമിഴ്നാട് ബോർഡറിലേക്ക് നമ്മൾ കയറി. ഇവിടെ ഊട്ടിക്ക് 80 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. 80 കിലോമീറ്റർ ഉള്ളൂ.
ആ,
അടിപൊളി,
ചുറ്റും വനം,
നല്ല രസമുണ്ട് കേട്ടോ. വന ഫുള്ള്. നമ്മളെവിടെ ചെന്നാലും വനമില്ലാത്ത കേസില്ല.
പ്ലാസ്റ്റിക് നിരോധിത ഏരിയ.
ഇവിടെ പോകുന്ന വഴിക്ക് മറ്റേ കരിങ്കുരങ്ങിനെയൊക്കെ കാണാമെന്നാണ് പറഞ്ഞത്. കരിങ്കുരങ്ങ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, എന്നെ കാണാന്നല്ല പറഞ്ഞത്, കരിങ്കുരങ്ങിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും ചിരിച്ചോ ചിരിച്ചോ ചിരിച്ചോ. ഗൂഡല്ലൂർ.